പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നടപ്പാക്കിയ പശ്ചാത്തല സൗകര്യ വികസനം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതി നേടാൻ കാരണമായതായി മന്ത്രി വി എൻ വാസവൻ. സാധാരണ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കും മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ നൽകാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. മേവട ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി വി എൻ വാസവൻ.
മേവടയിലും പരിസര പ്രദേശങ്ങളിലുമായി ആയിരക്കണക്കിന് ആളുകൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിയ മേവട ഗവൺമെൻറ് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഷൺമുഖവിലാസം മലയാളം പ്രൈമറി സ്കൂൾ എന്ന പേരിൽ യശശരീരനായ അയ്യപ്പൻ നായർ കുന്നപ്പള്ളിയിൽ ആരംഭിച്ച വിദ്യാലയം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സർക്കാർ വിദ്യാലയമായി പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. കൊഴുവനാൽ ഉപജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമെന്ന ഖ്യാതി നേടിയ മേവട ഗവൺമെൻറ് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം സാധാരണക്കാർക്ക് ലഭ്യമാക്കാൻ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിലൂടെ കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്കും മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കുകയായിരുന്നു പൊതുവിദ്യാഭ്യാസ യജ്ഞം ലക്ഷ്യമിട്ടത്. പത്ത് ലക്ഷത്തോളം വിദ്യാർത്ഥികളെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
എൽ പി സ്കൂൾ മേവട ശതാബ്ദി ആഘോഷത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെ പ്രവർത്തന രംഗത്ത് നിരവധി അനവധി വിദ്യാർത്ഥികളെ ഇന്ന് ഉന്നത സ്ഥാനീയരാക്കി മാറ്റാൻ കഴിഞ്ഞ ദൗത്യമാണ് ഈ നൂറ് വർഷക്കാലത്തിനുള്ളിൽ ഈ കലാലയ മുത്തശ്ശി നിർവഹിച്ചത്. ഈ കലാലയത്തെ ഈ കാലമത്രയും സംരക്ഷിച്ച് മുന്നോട്ട് പോന്ന അധ്യാപകരും അതുപോലെ പി ടി എയും അതുപോലെ മറ്റ് ജനാധിപത്യ വേദികളിലെ ജനപ്രതിനിധികളുമെല്ലാം അതിൽ ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞവരുമായ ഒട്ടനവധി വലിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് നയിച്ചവർ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങൾ ഒരു കാലഘട്ടത്തിൽ അനാദായകരം എന്ന് പറഞ്ഞ് പൂട്ടാൻ ശുപാർശ ചെയ്തിരുന്നൊരു സന്ദർഭം ഓർക്കും. ആ സന്ദർഭം പൂർണ്ണമായി മാറ്റിയെടുക്കാൻ ഈ കാലഘട്ടത്തിൽ ഗവൺമെന്റിന് കഴിഞ്ഞിരിക്കും. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം മുന്നോട്ട് വെച്ച് അനാദായകരമെന്ന് പറഞ്ഞ് പൂട്ടാൻ ലിസ്റ്റ് ചെയ്ത വിദ്യാലയങ്ങളെല്ലാം വിദ്യാർത്ഥികൾ വരത്തക്ക രൂപത്തിൽ പശ്ചാത്തല സൗകര്യമൊരുക്കി ഇപ്പോൾ സർവശിക്ഷ അഭിയാനും സർവശിക്ഷ കേരളവും രണ്ട് ഘട്ടങ്ങളിലായി വർണ്ണക്കൂടാരം പോലുള്ള സംവിധാനങ്ങളൊരുക്കി പ്രീ പ്രീ പ്രൈമറി തലത്തിൽ തന്നെ കുട്ടികളെ മറ്റ് അൺഎയ്ഡഡ് മേഖലയിലേക്ക് പോകുന്നതിൽ നിന്ന് പിടിച്ചു നിർത്താൻ കഴിഞ്ഞ സാഹചര്യം സംജാതമാക്കി. എയ്ഡഡ് മേഖലയിലും അതേപോലെ ഗവൺമെൻറ് സ്കൂളുകളിലും പത്ത് ലക്ഷത്തോളം കുട്ടികൾ അൺഎയ്ഡഡ് മേഖലയിൽ നിന്ന് കടന്നു വന്നു എന്നാണ് ഗവൺമെൻറ് കണക്ക്.
യോഗത്തിൽ കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു അധ്യക്ഷയായിരുന്നു. Francis George M P, Jose K Mani M P എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തി.
നൂറ് വർഷങ്ങൾക്ക് മുൻപ് ആദരണീയനായ ശ്രീ വാക്കപ്പുലം അയ്യപ്പൻ നായർ എന്ന് പറയുന്ന ഈ നാട്ടിലെ വളരെ നല്ല മനസ്സുള്ള ഒരു കാരണവരാണ്. അദ്ദേഹമാണ് ഇത് സ്ഥാപിച്ചത്. പിന്നീട് ഇത് ഗവൺമെന്റിന് കൈമാറി. എന്താണെങ്കിലും ഇങ്ങനൊരു സ്ഥാപനം നൂറ് വർഷം മുൻപുള്ള ഇവിടുത്തെ സാഹചര്യമൊക്കെ നമുക്ക് ഊഹിക്കാനായിട്ട് കഴിയും. തികച്ചും ഒരു ഗ്രാമപ്രദേശം, ഒരുപക്ഷെ അവികസിതമായ ഒരു ഗ്രാമപ്രദേശമായിരുന്ന ഈ മേവടയിൽ ഇങ്ങനെ വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുവാൻ വേണ്ടി വളരെ ദീർഘവീക്ഷണത്തോടുകൂടി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനമാണ് ഇന്ന് നമുക്കിവിടെ ശതാബ്ദി ആഘോഷിക്കത്തക്ക രീതിയിൽ മികച്ച ഒരു സ്ഥാപനമായി, ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഇന്ന് നിലകൊള്ളുന്നത്.
ഈ ജില്ലയിലുള്ള പല എൽ പി സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഡസൻ കണക്കിന് ശതാബ്ദി ആഘോഷങ്ങൾ നടത്തിയിരിക്കുന്ന സ്കൂളുകളുടെയൊക്കെ എടുത്തു നോക്കുമ്പോൾ അത് പ്രധാനമായും ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഏറ്റവും കൂടുതൽ ഏതാ നമ്മുടെ ഗ്രാമങ്ങളിൽ ഉള്ളിൽ ഉൾനാട്ടിലാണ് ഈ സ്കൂളുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നൂറ് വർഷക്കാലം മുമ്പ് ഇങ്ങനെയൊരു സ്ഥാപനം കെട്ടിപ്പടുക്കുവാൻ അന്നെടുത്ത അന്ന് ഇവിടെയുള്ള കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ അതിനുശേഷം സർക്കാർ ഏറ്റെടുക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ സ്കൂൾ തുടങ്ങുമ്പോൾ ഇവിടെ കാണുന്ന നൂറ് വർഷക്കാലം മുമ്പുള്ള ഇത് ഇതിൻ്റെ റോഡോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമ്മുടെ ഗതാഗത സൗകര്യമോ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷനോ ഇങ്ങനെയുള്ളൊരു സംവിധാനമില്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മളിത് തുടങ്ങിയിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസി ജോസഫ്, കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു തോമസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത വിനോദ്, ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു ദിലീപ്, Annie's Kurian, Kozhuvanal A E O S Ashokan, Mevada Subhash ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ വേണുഗോപാൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Denny Sebastian, K B Ajesh, K T Joseph, Sunny Augustine Naipurayidam, K B Rajesh Kumar, Emmanuel Nedumpuram, P T A president Jino M Scaria, സ്ഥാപക കുടുംബാംഗം A N Sankaranarayanan, school leader Devanarayanan, school headmistress Leena Mathew, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേഷ് ബി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്. Starvision news, Pala.